Hello, welcome back to HasRi's vlog. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ്, ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ ഇനി കൊള്ളിയുണ്ട്. അപ്പോൾ കൊള്ളിക്കിഴങ്ങും ചമ്മന്തി ഉണ്ടാക്കണം. ഇച്ച പോണേല് മുന്നേ ഇച്ചക്ക് കൊടുക്കണം. അപ്പോൾ അതുണ്ടാക്കാം. പിന്നെ ഇവിടെ തന്നെ ഉണ്ടായ മുളകാണ്. അപ്പോൾ ആ മുളകും എടുത്ത് ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ആയിട്ടൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് വരാം. എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിലൊക്കെ കൊള്ളിക്കിഴങ്ങ് കേട്ടോ പറയാം. കൊള്ളിക്കിഴങ്ങ്, കപ്പ അങ്ങനെയൊക്കെ പറയാം. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പൂളാന്ന് കേട്ടിട്ടുള്ളത്. അപ്പോൾ മലപ്പുറംകാർ പൂളാന്ന് തന്നെ പറയാം, ഞങ്ങളവിടെ കൊള്ളിക്കിഴങ്ങ് തന്നെ പറയാം. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൊള്ളിക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ട് വരാം. ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്, മുളകുണ്ട്. ഇത് നമ്മളിവിടെ ഉണ്ടായ മുളക് കേട്ടോ, അതിൽ നിന്ന് പറിച്ചെടുത്തതാണ്. പിന്നെ ഉണ്ണിയുടെ കൊള്ളിക്കിഴങ്ങ് ഇവിടെ വന്നിട്ട് പറയാ പൂളാന്ന്. മലപ്പുറത്ത് പൂള, നമുക്കവിടെ കൊള്ളിക്കിഴങ്ങ്. കൊള്ളിക്കിഴങ്ങ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് അടിച്ചെടുക്കണല്ലോ ഉമ്മയാ. അപ്പം ഉള്ളിയും മുളകും കുറച്ച് ഉപ്പ്. ഇത്ര ഉപ്പ് മതിയല്ലോ ഉമ്മേ? ഇതും കൂടെ മിക്സ് ചെയ്യുക, അടിച്ചെടുക്കുക. ഉണ്ട്. ഓ, നല്ല മുളകിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്, മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ തീ കത്തിച്ചതേ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിൽ അതേ കൊള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി എത്ര വിസിലാണ് അടിക്കണ്ടേ? 4. ഇപ്പം 4 വിസിലടിക്കണം. എന്നിട്ട് നമുക്ക് വന്ന് നോക്കാം. അപ്പോൾ ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി കപ്പയും കൂടി, ഇനി ഒരു ചെറിയൊരു മഴയും കിട്ടണം. ഇതിൻ്റെ കൂടെ ചായയും വൈകുന്നേരത്തെ കടി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ കുക്കർ പൊട്ടിക്കാണ്. എന്താണ് വെച്ചാൽ കുക്കറില്
കൊള്ളിക്കിഴങ്ങ്,
പൂള അല്ലെങ്കിൽ കപ്പ.
നിങ്ങളെ പൂള, ഞങ്ങളെ കൊള്ളിക്കിഴങ്ങ്.
എന്തുണ്ടാ
എന്തുകൊണ്ടില്ലേ?
കണ്ടാ അങ്ങനെ വേവ് മനസ്സിലാവും. നിൽക്കും
ആ
അതുകൊണ്ടല്ലേ.
ആവി.
ആ ജലദോഷമൊക്കെ മാറിക്കോളും.
എൻ്റെ റബ്ബേ, അവിടെ ആരോ വന്നിട്ടുണ്ടല്ലോ. ഇതാണ് നേരത്തെ ചീരമുളകും ചീരുള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ ഇവിടെ പറയാട്ടാ, ഞങ്ങ ചെറുള്ളിയും ചമ്മന്തി, ഉള്ളിക്കിഴങ്ങുള്ള ചമ്മന്തി.
എന്തെന്ന് പറഞ്ഞു കൊടുക്ക്. ആ അത് പറഞ്ഞില്ല. ഉണ്ട് കപ്പക്കുള്ള ചമ്മന്തി.
അതെ, എന്താ കപ്പാന്നൊക്കെ ഞങ്ങളൊക്കെ കപ്പ, ആ പൂള.
പിന്നെ അല്ലെങ്കിൽ പൂളക്കുള്ള ചമ്മന്തി. കൊള്ളിക്കേങ്ങ്.
ഞങ്ങൾ കൊള്ളിക്കിഴങ്ങ് കപ്പ അങ്ങനൊക്കെ പറയും. ഇവരാണ് പൂള പൂള എന്ന് പറയും.
ഞങ്ങൾ പൂളാന്ന് പറയും.
ഇവിടെ വിളിച്ച് പറഞ്ഞു പോണ് പൂള പൂള.
അതെന്തിനു ചെന്താന്ന് വിചാരിച്ച ആൾക്കാര്.
ഇത് കാണുന്നുണ്ടില്ലേ? നമ്മളെ സ്പെഷ്യൽ കപ്പയും ചൂട് കാപ്പി.
നല്ല ചൂട് ചായയും
ചായ ഇല്ല, ചിന്ന കാപ്പിയല്ലേ? ചായ ഓക്കെ.
കാപ്പി ചമ്മന്തി എടുക്കണ്ടേ?
ആ ചമ്മന്തി ഉണ്ട്.
ഫോൺ
അപ്പൊ ചമ്മന്തി എത്തിയുണ്ട്.
ചമ്മന്തി ഉണ്ട്.
ചമ്മന്തി കപ്പ വിത്ത് കട്ടൻ കാപ്പി. വാവ്,
കാപ്പിയുടെ കപ്പ് നോക്കി ഇച്ചാ
തരുന്ന കപ്പ്
ഇച്ചെന്നതിലാണല്ലോ കുടിക്കാറ്. നാളെ തൊട്ടില്ലേട്ടാ.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇനി മാറ്റണം. അപ്പോൾ കട്ടൻ കാപ്പി, ചമ്മന്തി, കപ്പ.
ചമ്മന്തി വേണോ പൊന്നിനെ?
ഓക്ക് തര.
ആ
ചമ്മന്തി സൈഡിൽ ഇട്ട് ഈ കപ്പ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉടഞ്ഞ കപ്പ ഈ ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കിയിട്ട് അടിപൊളിടാ. സത്യമായിട്ട് അതിൻ്റെ ആ എരിവും കാര്യങ്ങളും ഫ്ലേവറൊക്കെ, അതായത് കപ്പ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്.
നല്ലരുണ്ട് ഇവിടത്തെ മുളകണേ.
അപ്പോൾ ഈ ഉടഞ്ഞ കപ്പയിലിങ്ങനെ നല്ല എരിവുള്ള ചമ്മന്തി.
ഇത് നമ്മളെ മുളകണത്,
വെണ്ടായ മുളകാ.
കാന്താരി മുളക് ഇവിടെ ഉണ്ടായതാ. ആ അത് പൊന്നൂനായിട്ട് പറിക്കാൻ പോവാ, അപ്പൊ കാണിച്ചു തരാം. ഈ കപ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഇവിടുത്തെ ബർത്ത്ഡേ വന്നപ്പോൾ മൂത്തിത്ത തന്നാണ് കേട്ടോ. പക്ഷെ ഞാൻ ചായ ഒന്നും കുടിക്കൂലാത്തതുകൊണ്ട് എന്നും ഇത് കുടിക്കുന്നത് ഇച്ചാണ്. ഇച്ചെന്നാണ് ചായ കുടിക്കണില്ലേ? അല്ല കാപ്പി കുടിക്കണില്ലേ?
ജെസ്സി അന്ന് കുഞ്ഞുട്ടിക്ക്.
എന്താ പൊള്ളിയാ?
പുള്ളി കണ്ണിലൊക്കെ വെള്ളം വന്നു. പൊള്ളിയതല്ല, നല്ല എരിവുള്ള ചമ്മന്തി, അതിൻ്റെ കൂടെ ചൂട് കാപ്പി.
അതാണ് വേണ്ടതേ. ഒരു മഴയും കൂടെ വേണമായിരുന്നു.
അതെ.
ഞാനിത് ഉണ്ടാക്കണ വരെ മഴ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ അതെ നല്ല വെയിൽ.
പൊന്നു തിന്നണുണ്ട്, പൊന്നു തിന്നണുണ്ട്.
പൊന്നൂന് ചമ്മന്തി ഇല്ല കേട്ടോ, എരിവുണ്ടായതുകൊണ്ട്.
പിന്നെ കപ്പ മാത്രം തിന്നണുള്ളൂ കേട്ടോ. ഇവിടെ ഞങ്ങ ഇപ്പൊ തിന്നണില്ല കേട്ടോ, ഉമ്മിക്ക് നോമ്പാണ്. അപ്പൊ ഞാന്
അതുകൊണ്ടല്ല, ഇവരൊക്കെ ഇപ്പൊ ഭക്ഷണം കഴിച്ചോളൂ, ഞാൻ കഴിച്ചിട്ടില്ലേനു. ഉമ്മക്ക് നോമ്പായതുകൊണ്ട് പട്ടിണി കിടക്കുന്ന ഒരാള്.
എല്ലാ പട്ടിണി എടുക്കുന്നല്ല, ഇപ്പൊ തിന്നുമ്പോ ഇപ്പൊ ഞങ്ങളെ വയറ് ഫുള്ളാണേ. ഉമ്മി തിന്നുമ്പോ ഞങ്ങളെ വയറ് കാലിയായിരിക്കും. അപ്പൊ ഇനി ഉമ്മിയുടെ കൂടെ തിന്നാലോ, അല്ലെങ്കിൽ ഞങ്ങക്ക് അപ്പോഴും വേണം ഇപ്പോഴും വേണം. അതുകൊണ്ടാണ്. ചേട്ടാ മുഖം നോക്കിയേ, വിയർത്ത് കുളിച്ച് എരിവും ചൂടും നല്ല രസമുണ്ടല്ലേ?
വിയർക്കുന്നൊക്കെ സാധനം വലിയ രസമൊന്നുമില്ല.
വലിയ രസമൊന്നുമില്ലാന്ന് കേട്ടോ.
സാധനം രസമുണ്ട് കേട്ടാ തിന്നു കഴിഞ്ഞപ്പോഴേ.
ആ എരിവുകൊണ്ട് എന്റെ കാല് പൊട്ടിന്ന് പറയും കേട്ടോ. ഇതെന്തിനാ ഊതി കൊടുക്കാനാ? മതിയോ? ഇനി എല്ലാരും ഊതി കൊടുക്കണം കേട്ടോ. നേരത്തെ ചീരമുളക് എന്ന് പറഞ്ഞില്ലേ, കാന്താരി മുളക്, അതാണ് കേട്ടത്. ഇതുമ്മെന്നാണ് ഇങ്ങനെ പൊട്ടിച്ചത്. എല്ലാത്തുമ്മലുണ്ട്, കുറേയൊക്കെ പൊട്ടിച്ച്. എന്നാലും ഓരോ ദിവസം പൂട്ട് പൂട്ട് പിന്നെയും വരും. ഇതല്ലേ പൊന്നു നമ്മ പൊട്ടിക്കാറ്? ഇത്രേ ഉള്ളൂ. ദേ ഈ തൈ ഇത്രേ ഉള്ളൂ. പക്ഷെ അതുമ്മന്നാണ് ഇഷ്ടംപോലെ പൊട്ടിച്ചെടുക്കുന്നത്. ഞാൻ പൊട്ടിച്ചത് ഫ്രിഡ്ജിലുണ്ട്, അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അല്ല പൊന്നു, കരയുമ്പോ കരയുമ്പോ ഞങ്ങൾ ഇവിടെ വന്ന് മുളകൊക്കെ അങ്ങനെ പൊട്ടിച്ചു കൊടുക്കും. അറിയാം എരിവെക്കണമെന്നറിയാം, പക്ഷെ നമ്മിങ്ങനെ പൊട്ടിച്ച് കൊടുത്താൽ മതി. ആളൊറ്റക്കൊന്നും വന്ന് പൊട്ടിക്കൊന്നുമില്ല കേട്ടോ. അമ്മ എന്നെ വന്ന് പൊട്ടിച്ചൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ കരച്ചിൽ നിൽക്കും അല്ലേ? ആ ഇനിയിപ്പോ പോവാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് നിൽക്കണത് കാണിച്ചു തരാം. ദേ ഇത് കാണിച്ചു കൊടുക്കട്ടെ. ദേ ഇതാണ് ആ മുളക് ഉണ്ടോ? ഇത് കറിക്ക് വേണ്ടി എടുക്കണമെന്നല്ല, പൊന്ന് കരയുമ്പോ ഞങ്ങൾ അങ്ങോട്ട് പോകും, പറിക്കും പോരും അല്ലേ? ഇപ്പൊ കരച്ചിൽ നിൽക്കും. ഇതിപ്പോ കണ്ടല്ലോ, ഇനിയിപ്പോ ഇത് പറിക്കണം അല്ലേ? ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.